എങ്ങനെയുണ്ട് എൻ്റെ പെർഫോമൻസ്?
ആ ഹിന്ദിക്കാരൻ്റെ അത്ര പോരാ.
ഓ, അങ്ങനെയാണ് നീ ആ തമിഴത്തിൻ്റെയും തെലുങ്കത്തിൻ്റെയും ഏഴ് അയൽവക്കത്തോലും വന്നിട്ടില്ല. ഡബിൾ റോൾ ചെയ്ത് വെച്ചിട്ട് സയാമീസ് ഇരട്ടകൾക്ക് പോലും ഇല്ല ഇത്രയും സാമ്യം. ഒരേപോലത്തെ ടീഷർട്ട്, ഒരേ ഹെയർ സ്റ്റൈല്. ഒരു ഉണ്ണി എടുത്തിട്ട് ഇവിടെ വെക്ക്, ചേച്ചി എന്നിട്ട് മനസ്സിലായിട്ട്. ആ തമിഴത്തിൽ എന്ത് രസമായിട്ട് ചെയ്തിന്.
ഹലോ, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം ഇത് ചെയ്ത് രണ്ടും ഒരാളാണ്.
പിന്നെ അറിയാം എടി, ഈ വീഡിയോ ലോകത്തിൻ്റെ പല പല ഭാഷകളിൽ പല പല രൂപത്തിൽ പല പല ഭാവത്തിൽ പലരും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ ഒരു കുട്ടിക്ക് പോലും മനസ്സിലായില്ല ഇത് രണ്ടും ഒരാളാണ്.
ഓളായിരുന്നു അത്രക്ക് പൊട്ടന്മാരല്ലേ.
അതേ പൊട്ടന്മാരാന്ന്. ആരാ പറഞ്ഞ പൊട്ടന്മാരില്ലാന്ന്? ആ എൻട്രൻസ് കോച്ചിങ് സെന്ററിൽ ക്ലാസ് എടുക്കുന്ന പ്രദീപിനെ അറിയില്ലേ? പ്രദീപൻ. ആ ഓ ഇതേപോലത്തെ ഒരു വീഡിയോക്ക് ഓനിട്ട കമൻറ്റ് കാണണം എനിക്ക്. കാണിച്ചുതരാം. ക്രേസി കൂൾ ഫാമിലി. ആ ഇതാ പ്രദീപൻ സാർ. നോക്കിയിട്ടാ വായിച്ചിട്ടെന്നാ ജസ്റ്റ് മിസ് ബ്രോ, ഇപ്പം ബ്രോ പെട്ടേനെ. അല്ല ഇത് മാത്രമല്ല, ഓൻ എന്നിട്ട് മനസ്സിലായില്ല. എന്നിട്ട് ഓ ഇതേപോലത്തെ ഒരു ഹിന്ദി വീഡിയോക്ക് അവനിട്ട കമൻറ്റ് കാണിച്ചിട്ടേ. ഒരു സെക്കൻഡ് നിൽക്കേ. ബേഗൺ മച്ചലി ഫാമിലി, ബേഗൺ മച്ചലി ഫാമിലി. ഇതാ യാ പ്രദീപൻ സാർ നോക്കിയേട്ടാ. Same thing happened in Kerala too, you just escaped bro. പിന്നെ പൊട്ടല്ലാണ്ട് ഇവരെന്താ വിളിക്കുക? അല്ല വീഡിയോക്ക് ഒന്ന് ഒന്ന് പാട്ട് കണ്ടെന്നു.
നമ്മളെ സ്ഥിരം പാട്ടിടാ.
അന്നന്ന പാട്ടിയെ
അപ്പാത്തി തേ തേ നാ
അപ്പാത്തിയാ
അപ്പാത്തി ദേ ദേക്കു
അപ്പാത്തിക്കോ
അപ്പാത്തി കൂ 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 അപ്പാറ്റയ അനന്ന പാറ്റയെ അപ്പാത്തി തേ തേ നാ
അപ്പാത്തിയാ അപ്പാത്തി ദേ
തേ കു അപ്പാത്തി കൂ കൂ കൂ.
കുടു കുടു. ആ
ദിനേശേട്ടാ ഒരു കമന്റ് കണ്ടിനാ ഇപ്പൊ ഒരുത്തനിട്ടേ.
ആ ഈച്ച കോപ്പിയല്ലേ?
ആ
മനുഷ്യനാ ഇവനെന്ത് മനുഷ്യനാ?
കലാകാരന്മാരെ ബഹുമാനിക്കാൻ പഠിക്കട ഉച്ചക്കുണ്ടായവനെ.
ഇവന് ഏത് ഈച്ചൊക്കെ ഉണ്ടായതാന്നാ?
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം, പീ പീ ഒന്നാം തരം.
കറക്റ്റ്.
Sulu ക്യൂട്ടാവ്, ക്യൂട്ട്നെസ് ക്യൂട്ട്നെസ് വാരി എറി ക്യൂട്ടാവ്. നടക്കൂല ചേട്ടാ, നടക്കൂല. ബർത്ത്ഡേ വിഷസിൻ്റെ ചാർജ് രണ്ടായിരം രൂപയാണ്, അതിൽ കുറച്ച് നടക്കൂല, മുതലാവൂല. അത് വേണ്ട.
ഷോപ്പ് ഇനോഗ്രേഷൻ വീഡിയോക്ക് മൂവായിരത്തഞ്ഞൂറ്.
പാല് കാച്ചൽ വീട്ടിൽ കൂടുതലാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാവും.
School get together, college get together wishes രണ്ടായിരത്തി അഞ്ഞൂറ്. ഒരു നല്ല പിപി തര.
Cut it! ഈ ചപ്പാത്തിക്ക് മാവ് വെച്ച് വെച്ച മാതിരി മുഖാക്കല്ല, ഒരു കുറച്ചൊരു ഒരു ക്യൂട്ട്നെസ് കാണിക്കുക, ഒരു ഒരു കാണുമ്പോൾ നമുക്കൊരു ഒരു അങ്ങനെയുള്ള സാധനം വരട്ട്. ഷോപ്പുകളിലെ ഓഫേഴ്സിനെ കുറിച്ചിട്ടാണെങ്കിൽ ഒരു ഏഴായിരം രൂപയാവും.
ടുൻ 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 ടുൻ.
ആ ഇങ്ങനെയൊക്കെ കൊഞ്ച് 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 കൊഞ്ച്.
പാട്ടു പാടാൻ പെട്ടി തരാം, താളം മുട്ടാൻ ചെണ്ട തരാം, ചൂട് വെക്കൂ. റെസ്റ്റോറൻറ്റ് റിവ്യൂ ആണെങ്കിൽ ഇരുപതിനായിരം രൂപ.
ബോസ്, ഇരുപതിനായിരം രൂപ കുറവാണ്. ഇപ്പം നിങ്ങളെ റെസ്റ്റോറൻറ്റിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വന്ന് ഫുഡ് കഴിച്ചിട്ട് വല്ല തൂറ്റലോ ഭക്ഷ്യവിഷബാധ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ക്യൂട്ട് ക്യൂട്ട്. ആ അന്നേരം ആ അന്നേരം ഈ കമൻറ്റ് ബോക്സിൽ ഈ നിങ്ങളെ തെറിയും ഈ പ്രാക്കെല്ലാം ഉണ്ടാവില്ലേ? അപ്പം അതിനെല്ലാം കൂടിയിട്ടുള്ളൊരു ചാർജാണ് ഈ ഇരുപതിനായിരം രൂപ. അതിൽ കുറയില്ലപ്പാ, നമുക്ക് മുതലാവില്ല അല്ലെങ്കിൽ. അതാണ് ചീത്ത എത്ര കേൾക്കണം.
എത്തിക്സ് വിട്ടിട്ടുള്ള ഒരു കളിക്കും നമ്മളില്ല.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം, പീ പീ. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം, ഓടി ഓടി വാ, ഓടി ഓടി വന്നെനിക്കൊരു ചക്കര മുത്തം താ. ഈ സാധനം കിട്ടണം. Once more action. Hi all.
Hi, ഞാൻ sulu.
ഞാൻ dineshan. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഫുജൈറ ഓൾ തലശ്ശേരി പാലത്തിനടിയിലെ ടീംസ് അസോസിയേഷൻ fat പറ്റ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ മന്ത് പതിനെട്ടിന് ഫുജൈറ പാലത്തിനടിയിൽ വെച്ച് ആഘോഷിക്കുകയാണ്.
ഫുജൈറ ഓൾ തലശ്ശേരി പാലത്തിനടിയിലെ ടീം അസോസിയേഷൻ ഫാറ്റ് പറ്റ ഇരുപത്തിയഞ്ച് ഈ മന്ത് പതിനെട്ടിന് ഫുജൈറ പാലത്തിനടിയിൽ വെച്ച് നട അതെ നടക്കുകയാണ്.
അപ്പോൾ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.
അപ്പോൾ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.
All the best, enjoy.
All the best, enjoy. എന്തെല്ലാം അസോസിയേഷൻസ് ആണല്ലേ.
പൈസ തന്നിട്ടല്ലേ ഏത് പാലത്തിനടിയിലെങ്കിലും പോട്ടെ. sulu, നമ്മളെ വീഡിയോ കാണുന്നത് ഒരുപാട് ബംഗാളികൾ, ബീഹാറികൾ, യു പിക്കാർ, എം പിക്കാരെല്ലാം. അപ്പോൾ അവർക്ക് അവരെ മനസ്സിൽ തോന്നണം ഇങ്ങനൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഒരു ഒരു ഗേൾ ഫ്രണ്ട്, അല്ലെങ്കിൽ ഒരു ഭാര്യ, ഒരു ആൻറ്റി, അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ ചേട്ടൻ്റെ ഭാര്യ, അങ്ങനെ ഒരാൾ ഉണ്ടാകാൻ വേണ്ടി അവർക്ക് തോന്നണം. അവർ അത് ആ ഒരു ക്യൂട്ട്നെസ് ഇങ്ങനെ പോവണത്. തോടെ ദിമാഗ് ലഗാക്കെ കറോ യാർ.
ഹാ ജി.
sulu, അടുത്ത നമ്മളെ മറ്റേ ഇങ്ങനെ എടുക്കുന്ന വീഡിയോ അല്ലേ, ഇങ്ങനെ പിടിച്ചിട്ടെടുക്കുന്ന, ആ അതിലുണ്ടല്ലേ കുറച്ച് ഇറക്കം കൂടിയൊരു ടീഷർട്ട് കേട്ടോ.
ആ ആ എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കണം അല്ലേ?
കവർ ചെയ്യണം, പക്ഷേ കവർ ചെയ്താൽ ബംഗാളികൾ ഇളകും.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം. പീ പീ.
ക്യൂട്ട്.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം, ഓടി ഓടി വാ.
sulu, നിന്റെ കയ്യിൽ നിനക്ക് ഇടാൻ വേണ്ടിട്ട് ഈ ഇറിഞ്ഞ ടീഷർട്ടൊന്നും ഇല്ലേ?
ദിനേശേട്ടാ, വല്ലാത്തൊരു മടുപ്പ്. നമ്മൾ എത്ര കാലമായി ഓരോ ആൾക്കാരെ വീഡിയോ കോപ്പി അടിച്ചിട്ട് ചെയ്യുന്നു. എത്രാന്ന് വിചാരിച്ചിട്ട് ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ തിരിച്ച് ചീത്ത വിളിക്കുക. സ്വന്തമായിട്ടൊരു കണ്ടന്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് നമ്മളേന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരു കണ്ടന്റ്, നമ്മളെ സ്വന്തം, നമ്മളെ മാത്രം.
നമ്മളെ മാത്രമായിട്ടുള്ളൊരു കോണ്ടന്റ് എന്ന് പറയുമ്പോൾ ഒന്നുണ്ട്, നമ്മളെ മാത്രം എന്ന് പറയാൻ പറ്റുന്ന നമ്മളെ സ്വന്തം. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും.
ആ ബുദ്ധിമുട്ടാ, പക്ഷെ കണ്ടന്റ് എന്നാ.
Hi guys, welcome to our new vlog.
Hi guys, welcome to our new vlog.
ഈ കോണ്ടന്റ് തീരാൻ മാസങ്ങളെടുക്കും.
ഏ കുറേ നാളായി ഞങ്ങൾ ചെയ്യണം ചെയ്യണം എന്ന് വെച്ച് മാറ്റി വെച്ച ഒരു കോണ്ടന്റ് ആണ് കേട്ടോ ഇത്.
ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ കോണ്ടന്റ്.
ദിനേശേട്ടാ, കോണ്ടന്റ് എന്നാന്ന് പറ.
ഓപ്പറേഷൻ ഗർഭ്.
Operation girl. We will be pregnant soon.
ഗർഭം ഉണ്ടായിട്ടല്ല നമ്മളെ കോണ്ടന്റ് തുടങ്ങുന്നത്, ഗർഭം ഉണ്ടാക്കാൻ തുടങ്ങുന്നത് തൊട്ടേ നമ്മളെ കോണ്ടന്റാണ്.
ഈ വ്ളോഗ് തൊട്ട്
അതായത് ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ടേ കാല് വിട്ടിട്ട്
ഞങ്ങളൊരു കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്യുകയാണ്.
Yes guys,
yes. എന്തോരം കോണ്ടന്റ് ആയിരിക്കും ദിനേശേട്ടാ. ഓവുലേഷൻ, ഓവുലേഷൻ മിസ്,
പീരീഡ്സ് മിസ്സാവാതിരിക്കുമ്പോൾ നമ്മളെ വിഷമം, വളകാപ്പ്, രാത്രി മസാല ദോശ തിന്നാൻ പോകുന്നവർ,
വൊമിറ്റിങ്, മൂഡ് സ്വിങ്, ഗർഭിണിയായിട്ടുള്ള ഡാൻസ്,
ഡാൻസ് കളിച്ചാൽ ആരെങ്കിലും ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ച് ചീത്ത വിളിക്കാൻ കമൻറ്റ് ബോക്സ് ഫുൾ എൻഗേജ്മെൻ്റ് ആയിരിക്കും. ഞങ്ങളുടെ ഗർഭയാത്രയാണ് ഈ സീരീസിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്.
അതെ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കാണിക്കാൻ ശ്രമിക്കുന്നതാണ്.
ജെൻഡർ റിവീൽ, അയ്യോ അത് ഇല്ലീഗൽ, കേസ് വരും, അത് വേണ്ട.
ഫുഡ് ക്രേവിങ്സ്,
പച്ചമാങ്ങ കണ്ടപ്പോൾ എനിക്ക് വായിൽ വെള്ളം വന്നു.
കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അടുത്ത സീരീസ്,
ഇച്ചിരി comedy, ഇച്ചിരി സെൻറ്റിമെൻറ്റ്സ്, ഇച്ചിരി ക്യൂട്ട്നെസ്.
അവരോട് നെയിം സജസ്റ്റ് ചെയ്യാൻ പറയാം.
കുട്ടി ആണാണോ പെണ്ണാണോ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് ഗസ് ചെയ്യിപ്പിക്കാം. കേസ് വന്നാൽ അവർക്കല്ലേ വരൂ.
അപ്പം നിങ്ങൾ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഞങ്ങൾക്ക് ഉണ്ടാവണം. ക്രിയേറ്റിവിറ്റി ഇല്ലെങ്കിൽ എന്താ, നമ്മളെ കയ്യിൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടല്ലോ, അത് വെച്ച് നമ്മൾ കോണ്ടന്റ് ഉണ്ടാക്കും.
യെസ്, നമ്മളെ സ്വന്തം എന്ന് പറയാൻ പറ്റിയ ഒരു കോണ്ടന്റ്.
എന്നാൽ നമ്മളെന്നാ തുടങ്ങട്ടെ. സബ്സ്ക്രൈബ്.
ഷെയർ. ഓപ്പറേഷൻ ഗർഭ്. നമ്മൾ വെക്കാൻ പോകുന്ന വീടിന്റെ എസ്റ്റിമേഷൻ എത്രയാ?
വീടിൻ്റെ എസ്റ്റിമേഷൻ അറുപത് ലക്ഷം.
അറുപത് ലക്ഷ, രണ്ട് കോടി.
രണ്ട്.
Guys, subscribe, share, comment on below.